നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. Khushbu കോൺഗ്രസിലേക്ക്. തമിഴ്നാട് കോൺഗ്രസ് അധ്യക്ഷനുമായി ചെന്നൈയിൽ കൂടിക്കാഴ്ച. ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് വൈകിട്ട്. 2010 മുതൽ സജീവ രാഷ്ട്രീയത്തിൽ. രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത് DMKയിൽ. നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയിൽ കഴിഞ്ഞ ജൂണിൽ രാജിവച്ചു. കേട്ടത് വെറുതെ, ചർച്ചയില്ല. പാകിസ്ഥാനുമായി ചർച്ചയില്ലെന്ന് ഇന്ത്യ, നിർദ്ദേശം തള്ളി. സാർക്ക് ഉച്ചകോടിയിൽ മോദി ഷെരീഫ് കൂടിക്കാഴ്ചയില്ല. 2 ദിവസത്തെ സാർക്ക് സമ്മേളനത്തിന് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ തുടക്കം. സാർക്ക് കരാറുകൾ പാകിസ്ഥാൻ വൈകിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് പ്രതിഷേധം. പ്രതിരോധിക്കാൻ 2 കോടി. പക്ഷിപ്പനി പ്രതിരോധത്തിന് സംസ്ഥാനം 2 കോടി ചെലവിടും. കേന്ദ്ര സംഘം ഇന്നെത്തും. ആലപ്പുഴയിൽ പുറക്കാട്ടെ താറാവുകളെ ഇന്ന് കൊന്നൊടുക്കും. മറ്റിടങ്ങളിൽ തീരുമാനം പിന്നീട്. നഷ്ടപരിഹാര തുക കൂട്ടി. താറാവിന് 200 രൂപ വീതം. രോഗം പകരുന്നതിന്റെ വിശദാംശങ്ങൾ കേന്ദ്രത്തെ അറിയിച്ചു. ചിറക് വിരിക്കുന്നു ഭീതിയുടെ കരിനിഴൽ. പക്ഷിപ്പനി കൂടുതലിടങ്ങളിലേക്ക്. രോഗസ്ഥിരീകരണം പത്തനംതിട്ടയിലും. കുട്ടനാട്ടിലെ താറാവുകൾക്ക് 2 ദിവസം കൂടി ആയുസ്. ഇന്ന് കണക്കെടുപ്പ് മാത്രം. പ്രതിരോധ മരുന്ന് കിട്ടാനില്ല. ആലപ്പുഴയിൽ പലയിടത്തും മരുന്നില്ലെന്ന് ആക്ഷേപം. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് 1 മണിക്കൂറിന് ശേഷം. നമസ്കാരം.